നിർത്താതെ ഫോൺ റിംഗ് ചെയ്യുന്നത് കേട്ട് ബെഡിൽ ഉറങ്ങുകയായിരുന്ന അലക്സ് കണ്ണു തുറക്കാതെ തന്നെ ആൻസർ ബട്ടൺ അമർത്തി ചെവിയിലേക്ക് വെച്ചു. ഹലോ ഇച്ചായ. മറുഭാഗത്തു നിന്നും ഒരു പെൺസ്വരം കേട്ടതും അവൻ കണ്ണുകൾ തുറന്ന് ഡിസ്പ്ലേയിലേക്ക് പേരിൽ നോക്കി. അനന്യ എന്ന പേര് കണ്ടതും അവൻ കൈകൊണ്ട് തലക്കടിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ഇച്ചായ, കേൾക്കുന്നില്ലേ? അലക്സിന്റെ ശബ്ദമൊന്നും കേൾക്കാഞ്ഞിട്ട് അവൾ ചോദിച്ചു. ആ അമ്മു, പറ. എവിടെയാ ഇച്ചായ നിങ്ങൾ? എത്ര ദിവസമായി എനിക്കൊന്ന് വിളിച്ചിട്ട്? 2 ദിവസം വീട്ടിൽ പോയേച്ചും വരാമെന്ന് പറഞ്ഞ ആളാ. ഇതിപ്പോ ഒരാഴ്ചയായി. ഇതിനിടയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചിട്ട് കൂടെ ഇല്ല. ഞാൻ വിളിച്ചാലൊട്ട് എടുക്കുകയുമില്ലല്ലോ. അവൾ പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ അല്പം തിരക്കിലായിരുന്നു അമ്മു, അതാ വിളിക്കാൻ പറ്റാഞ്ഞത്. വാക്കുകളിൽ മയം പുരട്ടി സംസാരിക്കുന്നുണ്ടെങ്കിലും അവന്റെ അനിഷ്ടം മുഖത്ത് തെളിയുന്നുണ്ടായിരുന്നു. എന്നാ ഇനി തിരിച്ചു വരുന്നേ? പെട്ടെന്ന് വരില്ലേ? ഒരു നിശബ്ദതയ്ക്കു ശേഷം അവൾ ചോദിച്ചു. കുറച്ചു ദിവസം കഴിയും, ഞാൻ പിന്നെ വിളിക്കാം, അല്പം തിരക്കില്ല. അവൻ അവളെ തിരിച്ചൊന്നും പറയാൻ സമ്മതിക്കാതെ അലക്സ് ഫോൺ കട്ട് ചെയ്ത് ഒരു പുച്ഛത്തോടെ ബെഡിലേക്കിട്ടു. ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് നടന്നു. ഇന്നലെ കുടിച്ചിട്ട് കാലിയാക്കിയ മദ്യക്കുപ്പിയും സോഡയുടെ ബോട്ടിലുകളുമെല്ലാം നിലത്ത് അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. അത് കാലുകൾ കൊണ്ട് തട്ടിമാറ്റി പോക്കറ്റിൽ നിന്നും സിഗരറ്റും ലൈറ്ററും എടുത്ത് കത്തിച്ച് ബാൽക്കണിയിലേക്ക് നടന്നു. ഇത് അലക്സ് ജോഷുവ പ്ലാമൂട്ടിൽ, ഒരു കാഞ്ഞിരപ്പള്ളിക്കാരൻ അച്ചായൻ, പ്ലാമൂട്ടിൽ ജോഷുവ ജോർജിന്റെയും ആനിയുടെയും ഏക സന്താനം. അലക്സിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അപ്പന്റെ കുലം മുടിക്കാനുണ്ടായ സന്തതി. അലക്സിന് 6 വയസ്സുള്ളപ്പോഴാണ് അവന്റെ മമ്മയുടെ ആകസ്മിക മരണം. ജീവിതം ഭദ്രമാക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് കുഞ്ഞ് അലക്സ് ഒറ്റക്കാണെന്ന കാര്യം ജോർജ് പാടെ മറന്നിരുന്നു. അവൻ ആഗ്രഹിച്ചതുപോലെ ഒരഞ്ചാറ് തലമുറയ്ക്കുള്ള സ്വത്തുണ്ടാക്കിയപ്പോഴേക്കും അലക്സ് പിടിവിട്ടു പോയിരുന്നു. വലിയും കുടിയുമായി നടക്കുന്ന അലക്സിന് പക്കാ ഫ്രോഡ് കൂട്ടുകെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സ്ത്രീയുടെ സ്നേഹവും വാത്സല്യവും കിട്ടാതെ വളർന്നതിനാലാവാം എല്ലാ പെണ്ണും അവന് വെറുമൊരു ശരീരം മാത്രമായിരുന്നു. അലക്സിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതം കാരണം പൊരുതിമുട്ടിയ ജോർജ് അവനെ എറണാകുളത്തെ പ്രശസ്തമായ എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർത്തിയത്. അവിടെ പ്രൊഫസറായി ജോർജിന്റെ മൂത്ത ജ്യേഷ്ഠൻ ഐസക് ഉണ്ടായിരുന്നു. അലക്സിന് പേടിയും ബഹുമാനം കുറച്ചെങ്കിലും ഉള്ളത് ഐസക്കിനെ മാത്രമായിരുന്നു. അലക്സിന് വേണ്ടി എറണാകുളത്ത് ഒരു ഫ്ളാറ്റ് ജോർജ് വാങ്ങിയിരുന്നു. അവിടെയായിരുന്നു അലക്സ് താമസിക്കുന്നത്. ഇപ്പോൾ അവൻ എഞ്ചിനീയറിംഗ് അവസാന വർഷം വിദ്യാർത്ഥിയാണ്. ഐസക്കിന് പേടിച്ചിട്ട് അലക്സ് പുറമേ കുഴപ്പങ്ങളൊന്നും കാണിച്ചില്ലെങ്കിലും അവരറിയാതെ തൻ്റെ ശീലങ്ങളെല്ലാം തുടർന്നു പോയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒന്നാം വർഷം എഞ്ചിനീയറിംഗിലെ ഒരു പെൺകുട്ടിയെ അലക്സിന്റെ കണ്ണിലുടക്കിയത്. പൊതുവെ അലക്സ് കോളേജിലെ പെൺകുട്ടികളോട് മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല.
ഈ പെൺകുട്ടി അവനെ ഒരുപാട് മോഹിച്ചു. അനന്യ എന്നായിരുന്നു അവളുടെ പേര്. ഒരു പാവം തൃശ്ശൂർക്കാരി കുട്ടി. അവളുടെ മറ്റ് ഡീറ്റെയിൽസ് ഒന്നും അവനറിയില്ലായിരുന്നു. അല്ലെങ്കിലും അതൊന്നും അറിയാൻ താല്പര്യപ്പെട്ടില്ല എന്നതാണ് സത്യം. കാരണം അവളുടെ ശരീരത്തോട് തോന്നിയ ഇഷ്ടമായിരുന്നു അവൻക്കുണ്ടായിരുന്നത്. അങ്ങനെ അവൻ അവളെ പ്രണയിച്ച് തൻ്റെ ആഗ്രഹം നിറവേറ്റാനായും തീരുമാനിച്ചു. പെട്ടെന്നൊന്നും വഴങ്ങിത്തരില്ല എന്നറിയാവുന്നത് കൊണ്ട് എത്ര പിന്നാലെ നടക്കാനും അലക്സ് ഒരുക്കമായിരുന്നു. എന്നാൽ അവനെ പോലും ഞെട്ടിച്ച് അവൾ അവനോട് ഇഷ്ടം തുറന്നു പറഞ്ഞു. ഒരു മാസത്തോളം അനന്യയെ പ്രേമിക്കുന്നതായി അലക്സ് അഭിനയിച്ചു. അലക്സിന്റെ പിറന്നാളിന്റെ അന്ന് അനന്യയ്ക്കും അവനു മാത്രമായി അവന്റെ ഫ്ളാറ്റിൽ വെച്ചൊരുക്കിയ പാർട്ടിയിൽ അനന്യയെ അവൻ അനുഭവിച്ചു. സാധാരണ ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കാറായിരുന്നു അലക്സിന്റെ പതിവ്. എന്നാൽ അനന്യയുടെ കാര്യത്തിൽ അത് നേരെ മറിച്ചാണ് സംഭവിച്ചത്. പിന്നീടെപ്പോഴോ അവന് അനന്യയോടുള്ള തൻ്റെ ഫീലിങ്സ് മാറി വരുന്നതായി തോന്നി. അത് വെറുമൊരു തോന്നൽ മാത്രമാക്കി അനന്യയെ അലക്സ് പൂർണ്ണമായും ഒഴിവാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് പഫ് എടുത്തപ്പോഴേക്കും ഫ്ളാറ്റിലെ കോളിംഗ് ബെൽ മുഴങ്ങി. അലക്സ് സിഗരറ്റ് ആശ്രയിൽ കുത്തിക്കൊടുത്ത് ഡോറ് തുറക്കാനായി പോയി. ഡോറ് തുറന്നതും അനന്യയെ കണ്ട് അലക്സ് ഒന്ന് പതറി. എന്താ ഇച്ചായ, എന്നെ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? അനന്യ ചോദിച്ചതിന് മറുപടി കൊടുക്കാതെ അലക്സ് തിരിഞ്ഞു നടന്നു. അവൾ ഉള്ളിലേക്ക് കയറി ഡോറ് ലോക്ക് ചെയ്തു. ഇച്ചായൻ ഞാൻ ചോദിച്ചതിന് മറുപടിയൊന്നും തന്നില്ല. നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അലക്സ് മറുചോദ്യം ഉന്നയിച്ചു. ഞാൻ ആദ്യമായിട്ടല്ലല്ലോ ഇച്ചായ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇച്ചായൻ തന്നെ പലപ്പോഴും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ലേ? അനന്യയുടെ ചോദ്യം കേട്ട് പിന്തിരിഞ്ഞു പോവാൻ നിന്ന അലക്സിന്റെ കൈ അവൾ പിടിച്ചു വെച്ചു. എന്താ ഇച്ചായ പ്രശ്നം? എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? Just stop it Ananya. ആരാ നിന്റെ ഇച്ചായൻ? ഇനി മേലാൽ എന്നെ അങ്ങനെ വിളിച്ചു പോവരുത്. അലക്സ്, അതാണ് എൻ്റെ പേര്. പിന്നെ നിനക്കെന്തൊക്കെയോ അറിയേണ്ടത്? ഞാൻ നിന്നെ അവോയ്ഡ് ചെയ്യുകയാണെന്നോ? അതിടി മനഃപൂർവ്വം തന്നെ അവോയ്ഡ് ചെയ്യുന്നതാ. നീ എന്താ കരുതിയത്? ഈ അലക്സിന് നിന്നോട് മുഴുത്ത പ്രേമമാണെന്നാണോ? അതെ, പ്രേമമാണ്. പക്ഷേ അതൊരിക്കലും നിന്നോടായിരുന്നില്ല. ദാ നിന്റെ ഈ ശരീരത്തോട്. അത് വേണ്ടുവോളം ഞാൻ അനുഭവിച്ച് മടുത്തിട്ട് തന്നെയാ ഒഴിവാക്കാൻ നോക്കുന്നത്. അലക്സിന്റെ ഓരോ വാക്കുകളും അനന്യയുടെ ഹൃദയത്തെ കീറിമുറിക്കാൻ കെൽപ്പുള്ളവയായിരുന്നു. അവളൊരു താങ്ങിനു വേണ്ടി ഹാളിലെ ടേബിളിൽ പിടിമുറുക്കി. ഇച്ചായ, ഇച്ചായൻ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയല്ലേ? പറ ഇച്ചായ, എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് പറ. അനന്യ അലക്സിന്റെ ബനിയൻ കുത്തിപ്പിടിച്ച് പുലമ്പിക്കൊണ്ടിരുന്നു. നിനക്കെന്താ പ്രാന്ത് പിടിച്ചോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ് എല്ലാം. ഇനി എനിക്ക് നിന്നെ ആവശ്യമില്ല, നിനക്ക് പോവാം. പ്ലീസ് ഇച്ചായ, ഞാൻ കാലു പിടിക്കാം, എന്നെ ഇഷ്ടമല്ല എന്ന് മാത്രം പറയല്ലേ? അനന്യ അലക്സിന്റെ കാൽക്കൽ ഇരുന്നു കൊണ്ട് അവനോടായി പറഞ്ഞു. ഛേ, മര്യാദയ്ക്ക് എഴുന്നേറ്റ് പോകുന്നതാ നിനക്ക് നല്ലത്. അല്ലെങ്കിൽ പിടിച്ചു പുറത്താക്കാൻ എനിക്കറിയാം. അലക്സ് അവന്റെ കാൽ ശക്തിയിൽ കുടഞ്ഞതും അനന്യ തെറിച്ചു വീണു. അവളുടെ നേരെ കൈ ചൂണ്ടി അലക്സ് പറഞ്ഞു. അലക്സ് പറഞ്ഞതൊന്നും സഹിക്കാൻ കഴിയാതെ അനന്യ മുഖം പൊത്തി കരഞ്ഞു. കുറച്ചു സമയത്തിനു ശേഷം അനന്യ പതിയെ മുഖമുയർത്തി അലക്സിനെ നോക്കി. അവളുടെ കലങ്ങിയ കണ്ണുകളും കരഞ്ഞു വീർത്ത മുഖവും കണ്ട് അലക്സിന് നെഞ്ചിലെവിടെയോ ഒരു വേദന തോന്നിയെങ്കിലും അവൻ അതിനെ സമർത്ഥമായി മറച്ചു.
അനന്യ എഴുന്നേറ്റ് മുഖം അമർത്തി തുടച്ച് അലക്സിന് നേരെ നടന്നു. ഞാൻ പൊയ്ക്കോളാം. ഇനി ഒരിക്കലും ഒരു ശല്യമായി ഇച്ചായന് മുന്നിൽ ഞാൻ വരില്ല. പക്ഷേ ഇച്ചായൻ വരും എന്നെ തേടി എന്നെങ്കിലും. കാരണം ഞാൻ നിങ്ങളെ സ്നേഹിച്ചത് സത്യമായിരുന്നു. അലക്സിന്റെ മുഖം കൈകളിലെടുത്ത് ഒന്ന് ഉയർന്നു പൊങ്ങി അവന്റെ നെറ്റിയിൽ തന്റെ ചുണ്ടുകൾ പതിപ്പിച്ചു. അവളുടെ ചുണ്ടിന്റെ ചൂട് തന്റെ ദേഹത്താകമാനം ഒരു വിറയലുണ്ടാക്കിയതായി അലക്സിന് തോന്നി. അവനാ ചൂടിൽ ഒരു നിമിഷം കണ്ണുകളടച്ച് തന്നെ മറന്നു നിന്നുപോയി. കാത്തിരിക്കും ഞാൻ, അവന്റെ ചെവിയോരം പറഞ്ഞ് നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അനന്യ പതിയെ നടന്നു. അങ്ങനെ ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു, ആരെയും കാത്തിരിക്കാതെ. അനന്യ പോയതിൽ പിന്നെ അലക്സ് അവളെ ഒരിക്കൽ പോലും ഓർക്കാൻ ശ്രമിച്ചില്ല. അലക്സിന്റെ കൂടെയുള്ള കുറച്ച് ഫ്രോഡ് ടീംസ് എല്ലാവരും കൂടെ ക്രിസ്മസിന് ഒരു 10 ദിവസത്തെ ഗോവ ട്രിപ്പിനായി പ്ലാൻ ചെയ്തു. അവരുടെ കൂടെ എന്തിനും തയ്യാറായി നടക്കുന്ന പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു. അവർ ഗോവയിലെത്തി. അനന്യ ഉണ്ടായതിനു ശേഷം മറ്റൊരു പെണ്ണിന് നേരെ അലക്സ് പോയിട്ടില്ലായിരുന്നു. അത് ഇന്നത്തോടെ മാറ്റണമെന്ന് അവൻ മനസ്സിലായി തീരുമാനിച്ചു. അവരുടെ കൂട്ടത്തിലെ ഒരു പെണ്ണിനെ അവന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. അവളെ കരവലയത്തിനുള്ളിലാക്കി അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ ശരീരത്തിലെ വില കൂടിയ പെർഫ്യൂമിന്റെ ഗന്ധത്തിന് പകരം മറ്റെന്തോ സുഗന്ധം തന്നെ വന്ന് പൊതിയുന്നത് പോലെ അലക്സിന് തോന്നി. അവൻ കണ്ണുകളടച്ച് ആ ഗന്ധം അവന്റെ ഉള്ളിലേക്ക് ആവാഹിച്ചു. തനിക്ക് മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന അനന്യയുടെ മുഖം മിഴിവോടെ ദൃശ്യമാകുന്നത് അലക്സ് അറിഞ്ഞു. അവളുടെ ദേഹത്തു നിന്നും വമിക്കുന്ന ചന്ദനത്തിന്റെ സുഗന്ധമാണെന്ന് അലക്സിന് മനസ്സിലായി. അവനൊരു പിടപ്പോടെ കൂടെയുണ്ടായിരുന്നവളെ ശരീരത്തിൽ നിന്നും അകറ്റി നിർത്തി. വശ്യമായ പുഞ്ചിരിയോടെ തന്നിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ആ യുവതിയെ കാണെ കലങ്ങിയ കണ്ണുകളും വിതുമ്പുന്ന ചുണ്ടുകളുമായി തന്നെ നോക്കി നിൽക്കുന്ന അനന്യയുടെ മുഖം അവന് ഓർമ്മ വന്നു. തന്റെ കൂടെ ഉണ്ടായിരുന്ന അവളെ പിടിച്ച് വെളിയിലാക്കി അലക്സ് റൂമിന്റെ വാതിലടച്ചു. അനന്യയുടെ ഓർമ്മകളെ കടത്തിവിടാതിരിക്കാനെന്നോണം അലക്സ് കണ്ണുകൾ ഇറുക്കെ അടച്ചു. എന്നാൽ പതിന്മടങ്ങ് ശക്തിയിൽ അനന്യയുടെ ഓർമ്മകൾ അലക്സിൽ നിറഞ്ഞു നിന്നു. അവൻ വെപ്രാളത്തോടെ ടേബിൾ മേൽ വെച്ചിരുന്ന മദ്യത്തിന്റെ ബോട്ടിൽ തുറന്ന് വായിലേക്ക് കമഴ്ത്തി. ബോധം നശിക്കുവോളം അലക്സ് കുടിച്ചു. എന്നാൽ അവന് പാടെ തെറ്റിപ്പോയിരുന്നു. എത്ര വീര്യം കൂടിയ മദ്യത്തിന് നശിപ്പിക്കാൻ കഴിയാത്തത്ര ആഴത്തിൽ അനന്യ എന്ന ലഹരി അവന്റെ സിരകളിൽ ആഴ്ന്നിറങ്ങിയിരുന്നു. അതവൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. 2 ദിവസത്തിനുള്ളിൽ തന്നെ അലക്സ് ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു. വന്ന ദിവസം തന്നെ അവൻ കോളേജിലേക്ക് ചെന്നുവെങ്കിലും നിരാശയായിരുന്നു ഫലം. ക്രിസ്മസ് ആയതിനാൽ കോളേജും ഹോസ്റ്റലും അടച്ചിരുന്നു. അലക്സിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അനന്യയെ ഒരു നോക്ക് കാണാനും അവളുടെ സ്വരം കേൾക്കാനും അവൻ അത്രയും ആഗ്രഹിച്ചിരുന്നു. താൻ അവളെ ഇത്രയുമധികം പ്രണയിച്ചിരുന്നു എന്നത് അലക്സിന് അത്ഭുതമായിരുന്നു. ചില പ്രണയങ്ങൾ അങ്ങനെയാണല്ലോ, കൂടെ ഉണ്ടാവുമ്പോഴായിരിക്കില്ല, നഷ്ടപ്പെടുന്നു എന്ന തോന്നലായിരിക്കും അവരെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് മനസ്സിലാക്കുക.
അലക്സ് മനസ്സിലാക്കുകയായിരുന്നു അനന്യയില്ലാതെ താൻ പൂർണ്ണനാവില്ല എന്ന്. മനസ്സ് കൈവിട്ടു പോകുമെന്ന തോന്നലിൽ അവൻ അപ്പൻ്റെ അടുത്തേക്ക് പോവാൻ തീരുമാനിച്ചു. അപ്പനെ കണ്ട് ഇതിനൊരു തീരുമാനമെടുക്കണമെന്ന് അവന് തോന്നി. അലക്സ് പ്ലാമൂട്ടിൽ തറവാട്ടിലെത്തിയപ്പോൾ ജോർജും ഐസക്കും സംസാരിച്ചിരിക്കുന്നത് കണ്ടു. അലക്സ് തന്റെ ബാഗ് നിലത്തിട്ട് ജോർജിന്റെയും ഐസക്കിന്റെയും കാൽമുട്ടിൽ കുത്തിയിരുന്ന് കുട്ടികളെ പോലെ കരഞ്ഞു. അലക്സിന്റെ പ്രവൃത്തിയിൽ രണ്ടുപേരുമൊന്ന് പകച്ചെങ്കിലും അവനെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിച്ചു. അലക്സ് രണ്ടുപേരോടുമായി കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പ, എനിക്ക് പറ്റുന്നില്ല അവളില്ലാതെ. അമ്മു, അവളെ എനിക്ക് വേണം അപ്പ. പപ്പേ പ്ലീസ്, എനിക്കെൻ്റെ അമ്മുവിനെ വേണം, പ്ലീസ് പപ്പേ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ പറഞ്ഞു കരയുന്ന അലക്സിനെ കണ്ട് ജോർജ് ഐസക്കിന് നേരെ കണ്ണുകൾ കാണിച്ചു. ഐസക്ക് അകത്ത് പോയി വന്നപ്പോൾ കയ്യിൽ നന്നായി ഒരു എൻവലപ്പുണ്ടായിരുന്നു. ഐസക് അലക്സിനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അത് അവന് നേരെ നീട്ടി. നിന്റെ അമ്മു തന്നതാ നിനക്ക് തരാൻ. അലക്സ് ഐസക്കിനെ ഒന്ന് നോക്കി. ഒന്നും മനസ്സിലാവാത്ത പോലെ അവൻ അന്തം വിട്ടു നിന്നു. എൻ്റെ കൊച്ചനെ, നീ കരച്ചിലൊക്കെ മാറ്റി നെഞ്ചു വിരിച്ച് അവളുടെ വീട്ടിൽ പോയി അവളെ വിളിച്ചു കൊണ്ടുവാടാ. ഐസക് അവന്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അലക്സ് ജോർജിന്റെ മുഖത്തേക്ക് നോക്കി. നീ പോയി വിളിച്ചിട്ട് കൊണ്ടുവാടാ എൻ്റെ മരുമോളെ. അലക്സ് സന്തോഷത്തോടെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. അവൻക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി ആ നിമിഷം. ഇന്ന് ഇനി എന്തായാലും പോവണ്ട, സമയം ഒരുപാടായി. നാളെ അമ്മച്ചിയുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ചു പോയാൽ മതി. അലക്സ് പാതി സമ്മതത്തോടെ തൻ്റെ മുറിയിലേക്ക് കയറി. കയ്യിലെ ആ എൻവലപ്പ് പൊട്ടിച്ചു നോക്കിയപ്പോൾ അതിലൊരു കത്തായിരുന്നു. അവനത് തുറന്നു വായിച്ചു. എൻ്റെ ഇച്ചായനെ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വായിൽ അതേ വരൂ. എന്തിനാ ഇച്ചായൻ എന്നെ വേണ്ട എന്ന് പറഞ്ഞത്? എന്നിൽ എന്ത് കുറവാ ഇച്ചായൻ കണ്ടത്? ഒരുപാട് സ്നേഹിച്ചിരുന്നില്ലേ ഞാൻ, എൻ്റെ ജീവനേക്കാളേറെ. ഒരു പെണ്ണിന് സ്വന്തമായി എല്ലാം ഞാൻ തന്നിട്ടില്ലേ? എനിക്കറിയാം ഇച്ചായൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ പെണ്ണല്ല ഞാനെന്ന്. എല്ലാ കാര്യങ്ങളും അറിഞ്ഞു വെച്ച് തന്നെയാ ഞാൻ സ്നേഹിച്ചത്. ഞാൻ കോളേജിൽ അഡ്മിഷൻ വന്നപ്പോഴായിരുന്നു ഇച്ചായനെ ആദ്യമായിട്ട് കണ്ടത്. അന്ന് ആ മഴയത്ത് നനഞ്ഞു കുളിച്ച എൻ്റെ അരികിലൂടെ പോയ ആ പൂച്ചക്കണ്ണുകളിൽ ആരും കാണാതെ ഒളിപ്പിച്ചു വെച്ച നോവ് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. പിന്നെ എപ്പോഴും ഇച്ചായൻ പോലും അറിയാതെ ഞാൻ ഈ നസ്രാണിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കണ്ടപ്പോഴേക്കും ഒരാളെ എങ്ങനെ ഇത്രയ്ക്ക് ഇഷ്ടപ്പെടാൻ പറ്റുമെന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്. അറിയില്ല എനിക്ക് അലക്സ് ആ പേരിനോട് പോലും വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഒരിക്കൽ ഇച്ചായന്റെ പിന്നാലെ നടന്ന് ഞാൻ ഐസക് സാറിന്റെ മുന്നിലാ ചെന്ന് പെട്ടത്. ഇച്ചായന്റെ പപ്പയുടെ അടുത്ത് ഒരുപാട് തവണ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമാണ് ഈ നസ്രാണി ചെക്കനെ എന്ന്. അന്ന് പപ്പ എന്നെ വിളിച്ചു കൊണ്ടുപോയി ഇച്ചായന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അന്ന് രാത്രി ഞാൻ എന്തുമാത്രം കരഞ്ഞിരുന്നു എന്ന് അറിയോ ഇച്ചായന്? എന്നിട്ടും വെറുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അന്ന് ഞാൻ ഇച്ചായന്റെ അമ്മച്ചിക്ക് കൊടുത്ത വാക്കാ, അലക്സിന്റെ ജീവിതത്തിലെ അവസാന പെണ്ണ് അത് ഈ അനന്യയായിരിക്കുമെന്ന്. ഇച്ചായന് ആദ്യമായി ഞാൻ എന്നെ തന്നെ നൽകിയത് ഓർമ്മയുണ്ടോ? തടയണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അതിനു മേലെയായിരുന്നു ഇച്ചായനോടുള്ള എൻ്റെ pranayam. പക്ഷേ ഞാൻ തോറ്റുപോയി ഇച്ചായ, എൻ്റെ പ്രണയവും തോറ്റുപോയി.
അന്ന് എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ശരീരത്തെ മാത്രമാ സ്നേഹിച്ചതെന്ന് പറഞ്ഞ നിമിഷം ഞാൻ എന്തുമാത്രം വേദനിച്ചു എന്ന് അറിയുമോ ഇച്ചായന്? എങ്കിലും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് എന്നെങ്കിലും എൻ്റെ ഇച്ചായന് എന്നെ മനസ്സിലാക്കാൻ പറ്റുമെന്ന്. ഈ എഴുത്ത് ഇച്ചായൻ ചോദിച്ചാലല്ലാതെ കൊടുക്കരുതെന്ന് പപ്പയോട് ഞാൻ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചതാണ്. കാരണം ഈ എഴുത്ത് വായിക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഇച്ചായൻ എൻ്റെ സ്നേഹത്തെ തിരിച്ചറിയണം. ഒരുപാട് ഇഷ്ടത്തോടെ ഇച്ചായൻ്റെ മാത്രം അമ്മ. കത്തിൽ പലയിടത്തും അനന്യയുടെ കണ്ണുനീർ വീണ് മഷി പടർന്നിരുന്നു. അലക്സ് ആ കത്ത് തൻ്റെ നെഞ്ചിൽ പൊതിഞ്ഞു വെച്ചു. അവൻ അറിയുകയായിരുന്നു തൻ്റെ അമ്മു തന്നെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന്. അവൻ ആ കത്തിലേക്ക് വീണ്ടും മിഴികൾ നട്ടു. വായിച്ചിട്ടും വായിച്ചിട്ടും മതി വരാത്തതുപോലെ. നേരം എങ്ങനെയൊക്കെയോ വെളുപ്പിച്ച് അലക്സ് പള്ളിയിലേക്ക് ചെന്നു. കർത്താവിൻ്റെ തിരുരൂപത്തിൽ മിഴികൾ നട്ട് പ്രാർത്ഥിക്കുമ്പോൾ അലക്സ് തൻ്റെ പ്രണയത്തെ തന്നിൽ നിന്നൊരിക്കലും പിരിക്കരുതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അമ്മച്ചിയുടെ കല്ലറയുടെ അടുത്ത് ചെന്ന് സമ്മതം വാങ്ങിച്ച് അവൻ അവൻ്റെ അമ്മുവിൻ്റെ അടുത്തേക്ക് തിരിച്ചു. തൃശ്ശൂരിലെ ഓരോ ആളുകളോടും ചോദിച്ചു ചോദിച്ച് അവളുടെ വീട്ടിന് മുന്നിലെത്തിയപ്പോഴേക്കും സമയം ഒരുപാടായിരുന്നു. പടികൾ കയറി അലക്സ് ഓടിട്ട് ആ വീടിന് മുന്നിലെത്തി. വീട്ടിനുള്ളിലും പുറത്തുമായി കൂടി നിൽക്കുന്ന ആൾക്കാരെ കണ്ട് അലക്സിനാകെ ഭയമായി. അവന്റെ കണ്ണുകൾ ഉമ്മറത്തെ നിലവിളക്കിന് മുന്നിൽ വെള്ള പുതപ്പിച്ച രൂപത്തിന് നേരെയായി. വിറയ്ക്കുന്ന കാലുകളോടെ അലക്സ് ഉമ്മറത്തേക്ക് കയറി. ഒരു മധ്യവയസ്കനായ മനുഷ്യനായിരുന്നു അത്. അലക്സിന്റെ ശ്രദ്ധ മുഴുവൻ ആ ശരീരത്തിന് മുന്നിൽ മരവിച്ച പാവ കണക്കെ ഇരിക്കുന്ന തന്റെ അമ്മുവിലായിരുന്നു. ഇച്ചായ, എനിക്ക് സ്വന്തമെന്ന് പറയാൻ എൻ്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അമ്മ എന്നെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. പിന്നെ എനിക്ക് വേണ്ടിയേ അച്ഛൻ ജീവിച്ചത്. എൻ്റെ ഒരാഗ്രഹത്തിനും ഇതുവരെ അച്ഛൻ തടസ്സം നിന്നിട്ടില്ല. ആ അച്ഛൻ്റെ ആശീർവാദത്തോടെ എനിക്കെൻ്റെ ഇച്ചായൻ്റെ പാതിയാകണം. എന്നോ ഒരിക്കൽ അനന്യ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ അലക്സിന്റെ ചെവിയിൽ മുഴങ്ങിക്കേട്ടു. അവളെ ചെന്നൊന്ന് വാരിപ്പുണരാൻ അലക്സിന് അതിയായ ആഗ്രഹം തോന്നി. കുട്ടി പോയി കുളിച്ചിട്ട് വരിക, വേറെ മക്കളൊന്നുമില്ലാത്തതിനാൽ ആ കുട്ടി തന്നെ കർമ്മങ്ങളൊക്കെ ചെയ്യട്ടെ. ആരോ പറഞ്ഞത് കേട്ട് അനന്യയുടെ അടുത്തിരുന്ന സ്ത്രീകൾ അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചിത കത്തിച്ച് കഴിഞ്ഞതും കൂടി നിൽക്കുന്ന ആൾക്കാരോരോരുത്തരും പിരിഞ്ഞോണ്ടിരുന്നു. ബാക്കിയായ ആളുകളെല്ലാം അനന്യയെ ആരേറ്റെടുക്കുമെന്ന ചർച്ചയിലായിരുന്നു. എല്ലാവർക്കും അവളൊരു അധിക പറ്റാണെന്ന് അലക്സിന് വേദന നൽകി. അവൻ ആരെയും നോക്കാതെ അകത്തേക്ക് കയറി. റൂമിൽ തളർന്നിരിക്കുന്ന അനന്യയുടെ അടുത്ത് ചെന്ന് അലക്സ് വന്നതോ അടുത്തിരുന്നതോ ഒന്നും അനന്യ അറിയുന്നുണ്ടായിരുന്നില്ല. അവൻ പതിയെ അവളെ കിടക്കയിൽ നിന്നും എഴുന്നേൽപ്പിച്ച് തൻ്റെ ദേഹത്തോട് ചേർത്ത് നിർത്തി പുറത്തേക്കിറങ്ങി. അലക്സിനോട് ചേർന്ന് നടന്നു വരുന്ന അനന്യയെ കണ്ട് ബന്ധുക്കൾ പിറുപിറുക്കാൻ തുടങ്ങി. ചിലർ അലക്സിനോട് തട്ടിക്കയറി. അലക്സ് അതൊന്നും ശ്രദ്ധിക്കാതെ പുറത്തിറങ്ങി തിരിഞ്ഞു നിന്ന് എല്ലാവരെയും നോക്കി. ഇനി ഇവളുടെ പേരിലൊരു ചർച്ചയുടെയോ തർക്കത്തിൻ്റെയോ ആവശ്യമില്ല. ഇവളെ ഞാനങ്ങ് കൊണ്ടുപോവുകയാ ഈ അലക്സിന്റെ പെണ്ണായിട്ട്. ആരും എതിർക്കാൻ നിൽക്കണ്ട, നിന്നാൽ. എല്ലാവരോടും നേരെ വിരൽ ചൂണ്ടി അവൻ പറഞ്ഞു. അലക്സ് അനന്യയും കൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. അലക്സ് കാറിന്റെ ഡോറ് തുറന്ന് അനന്യയുടെ ദേഹത്ത് നിന്ന് കൈയെടുത്തതും ബോധമറിഞ്ഞ് അവൾ അവന്റെ നെഞ്ചിലേക്ക് വീണു. പേടിക്കാനൊന്നുമില്ല, BP law ആയതാണ്, കയറി കണ്ടോളൂ.
ഡോക്ടർ പറഞ്ഞതും അലക്സ് അനന്യയുടെ അടുത്തേക്ക് ചെന്നു. ബെഡിലിരുന്ന് മുട്ടിന് മുകളിൽ തലവെച്ച് കരയുകയാണവൾ. അലക്സ് അവളുടെ അടുത്ത് ചെന്നിരുന്നു. അവൾ മുഖമുയർത്തി നോക്കിയപ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അലക്സിനെ കണ്ടു. അവൾ ഒരു നിമിഷം ആ പൂച്ച കണ്ണുകളിലേക്ക് നോക്കി നിന്നു. പെട്ടെന്ന് തന്നെ അവൾ തന്റെ നോട്ടം മാറ്റി. അമ്മു. അലക്സിന്റെ വിളിക്കുത്തരം നൽകണമെന്ന് അവൾ ആഗ്രഹിച്ചെങ്കിലും നിലത്തേക്ക് മിഴിയൂന്നിയിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. അമ്മു. എന്തോ പറയാൻ വന്ന അലക്സിനെ അനന്യ കൈ ഉയർത്തി തടഞ്ഞു. അമ്മു അല്ല, അനന്യ. അങ്ങനെ വിളിച്ചാൽ മതി മിസ്റ്റർ അലക്സ്. അനന്യയുടെ വാക്കുകൾ അലക്സിന് വേദന നൽകിയെങ്കിലും അവനത് അർഹിക്കുന്നതിനാൽ അവൻ തലതാഴ്ത്തി നിന്നു. അമ്മു, ഞാൻ അന്ന് അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. ക്ഷമിക്കണം എന്ന് പറയാനേ എനിക്കിപ്പോൾ കഴിയൂ അമ്മു. പ്ലീസ് അമ്മു, എന്നെ ഒന്ന് മനസ്സിലാക്ക്. നന്നായിട്ടുണ്ട് അഭിനയം. ഇനിയും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് എന്തിനാ? എൻ്റെ ശരീരത്തോടുള്ള താല്പര്യം കൊണ്ടാണോ? അതിന് ഇതുപോലുള്ള അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വിളിച്ചാൽ മതി, ഞാൻ വന്നോളാം. അല്ലെങ്കിലും അന്തിക്കൂട്ടിന് കിടക്കുന്ന എന്നെ പോലെയുള്ളവർക്ക് പറ്റിയ പണി അതാ, പ്രോസ്റ്റിറ്റ്യൂട്ട്. പച്ച മലയാളത്തിൽ പറഞ്ഞ വേശ്യ. അനന്യ ഒരു കിതപ്പോടെ പറഞ്ഞു നിർത്തിയതും അലക്സ് ദേഷ്യത്തോടെ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. എന്നോടുള്ള ദേഷ്യം തീർക്കണമെങ്കിൽ നീ എന്നെ ചീത്ത പറഞ്ഞോ, കള്ളുകുടിയെന്നോ പെണ്ണുപിടിയെന്നോ തെമ്മാടിയെന്നോ പറഞ്ഞോ, അത് കേൾക്കാൻ ഞാൻ അർഹനാണ്. പക്ഷെ എന്നെ തോൽപ്പിക്കാനെങ്കിൽ കൂടി ഇതുപോലെ വല്ലതും നീ പറഞ്ഞ ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. അനന്യയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവളൊരു ഏങ്ങലോടുകൂടെ അലക്സിനെ വരിഞ്ഞു മുറുക്കി. ആരുല്ല ഇച്ചായ എനിക്ക്, ഞാൻ ഒറ്റക്കായി. എൻ്റെ അച്ഛനും എന്നെ വിട്ടുപോയി. മരിക്കാൻ തോന്നിപ്പോവ ഇച്ചായ എനിക്ക്. അലക്സ് അനന്യയുടെ മുഖം കൈക്കുമ്പിളിലെടുത്തു. ആരുല്ലേ നിനക്ക്? അപ്പോൾ ഞാൻ നിന്റെ ആരുമല്ലേ? എന്നെ വിട്ട് നിനക്ക് പോയി മരിക്കണമെങ്കിൽ പൊയ്ക്കോ, ഞാൻ തടയില്ല. പക്ഷേ നിന്റെ കൂടെ തന്നെ ഞാനും വരും. മരണത്തിന് പോലും നിന്നെ ഒറ്റയ്ക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല അമ്മു. അനന്യ അലക്സിനെ ഇറുക്കെ പുണർന്നു. അലക്സ് തിരിച്ചു. അനന്യ അവളുടെ സങ്കടങ്ങളൊക്കെ അലക്സിന്റെ നെഞ്ചിൽ പെയ്തൊഴുക്കി. ഇനി ഒരിക്കലും അവളുടെ കണ്ണുകൾ നിറയ്ക്കില്ല എന്ന ഉറപ്പോടുകൂടെ അവൻ ആ കണ്ണുനീരിനെ ഏറ്റുവാങ്ങി. അമ്മു, ഞാൻ നിനക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, നിനക്ക് കാണണ്ടേ? അനന്യ എന്താണെന്ന ഭാവത്തിൽ അലക്സിന് നേരെ മിഴികൾ നട്ടു. അലക്സ് പോക്കറ്റിൽ നിന്നും ആ സമ്മാനമെടുത്ത് അവളുടെ വലതു കൈയിലേക്ക് വെച്ചുകൊടുത്തു. അനന്യയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. ഇച്ചായ, അച്ഛൻ? അനന്യ കണ്ണുകൾ നിറച്ച് ചോദിച്ചു. അച്ഛൻ്റെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകൂ അമ്മോ. എൻ്റെ കൊച്ചിൻ്റെ കണ്ണുകളിനി നിറയരുത്. നമ്മുടെ അച്ഛൻ്റെ ആത്മാവിന് അത് സഹിക്കില്ല. അലക്സ് അവളുടെ കണ്ണിലൂറിയ മിഴിനീരിനെ തുടച്ചു കൊടുത്തു. അപ്പോ എങ്ങനെയാ, പോരുകയല്ലേ എൻ്റെ കൂടെ ഈ അലക്സിൻ്റെ പെണ്ണായിട്ട്? അപ്പച്ചൻ മരുമോൾക്ക് വേണ്ടി വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട്, നമുക്ക് പോവാം. അനന്യ നാണത്തോടെ തലയാട്ടി അവൻ്റെ നെഞ്ചിൽ മുഖമമർത്തി കിടന്നു. അലക്സ് അവളെ ചേർത്ത് പിടിച്ചു. അലക്സിന്റെ കൈ അനന്യയുടെ വലത് കൈയിൽ പൊതിഞ്ഞു പിടിച്ചു. അവരുടെ കൈകൾക്കിടയിലായി അലക്സ് സമ്മാനിച്ച മഞ്ഞച്ചരടിൽ കോർത്ത ആലിലത്താലിയും പൊതിഞ്ഞു പിടിച്ചിരുന്നു.